ഹലോ ഗൈസ്, സുഖമല്ല എല്ലാവർക്കും? ഇന്ന് welcome back ഒന്നും പറയുന്നില്ല കേട്ടോ. എൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ അവസ്ഥ അതാണ്. സത്യത്തിൽ ഞാനിത് കാസർഗോഡായിരുന്നതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കാസർഗോഡ് നിന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്ന ഒരു വീഡിയോ ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് കമൻറ്റൊക്കെ ഇങ്ങനെ അതിൽ കൂടി ഇതിൽ കൂടി ഇങ്ങനെ പാളിപ്പോയി കണ്ടു, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കാണുമല്ലോ, അങ്ങനെ കണ്ടു. പക്ഷേ അവിടെ പോയപ്പോൾ സമയമില്ലാതെ തിരക്കൊക്കെ ആയിപ്പോയി അങ്ങനെ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് കമൻറ്റ് ബോക്സ് ഓണാക്കുമ്പോൾ എന്താ അതെൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ അവസ്ഥ, അയ്യോ അയ്യോ, ഇതെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒരാൾ ഇവിടെ ഇങ്ങനെ മൂലയ്ക്ക് നിൽക്കുന്നുണ്ടൊന്ന് വരുമോ? ഇനി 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 നമ്മുടെ ന്യായീകരണ വീഡിയോ ആണ്, ന്യായീകരണ കമ്മിറ്റി
അല്ലാതെ അവര് പറഞ്ഞിരുന്നു ഇത് ന്യായീകരിച്ചോണ്ട് വരും, അതാ ഇതാന്നൊക്കെ അവര് പറഞ്ഞു.
വരും എന്നുള്ള അതുപോലെ തന്നെ.
വെറുതെ അനാവശ്യമായിട്ട് എന്റെ ഒരു ഇതായിരുന്നു.
അങ്ങനെയൊന്നുമില്ല കേട്ടോ,
അത് ഇവള് പറഞ്ഞ നാഷിന എന്നോട് പറഞ്ഞതാ, ഇക്ക വന്ന് വീഡിയോ ചെയ്യുന്നല്ലേ ചോദിച്ചു. അപ്പൊ അതിന് അതിനൊന്നും പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല വന്നത്.
തെറിയാക്കണ മൊത്തം ഞാൻ.
കാരണം ഞാൻ പോയിട്ട് നാൽപ്പത് ദിവസം നാൽപ്പത്തിരണ്ട് ദിവസം നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ആയതേ ഉള്ളൂ. വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാല് മെഡിക്കൽ ആവശ്യം ഉണ്ടായിരുന്നു.
കുറച്ച്
ഇവിടുന്ന് പോകുമ്പോഴേ ചെറിയൊരു പ്രശ്നം, ഹീമോഗ്ലോബിൻ്റെ ഒരു പ്രശ്നം കാണിച്ചിരുന്നു ബ്ലഡിൽ. അങ്ങനെ അത് കാണിച്ചപ്പോൾ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ട് ഒരു മാസം കൊണ്ടൊന്നും കൂടെ നോക്കണം, വേറെ ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നോക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി എനിക്കൊരു നമുക്കൊരു ഇതുവരെ അങ്ങനെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊന്നും വരാത്തൊരു വ്യക്തി ആയതുകൊണ്ട് നമ്മൾ ഇതിൽ തന്നെ കുറച്ച് കൂടുതൽ ശ്രദ്ധയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നൊരു ക്ഷീണവും കാര്യങ്ങളും വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ പിന്നെ അവിടുന്ന് ബാക്കിയെല്ലാം ചെക്ക്, ബാക്കി ഓരോന്നും ചെക്ക് ടെസ്റ്റ് ചെയ്യാൻ എനിക്ക് മെഡിക്കൽ ഇല്ല അവിടെ.
ടെസ്റ്റൊക്കെ പറഞ്ഞായിരുന്നു, മുതലാവൂലല്ലോ അവിടെ.
അപ്പോൾ ഓരോരോ ടെസ്റ്റും ടെസ്റ്റും കാര്യങ്ങളും ചെയ്യണമെങ്കിൽ വലിയൊരു എമൗണ്ട് ആവും. അപ്പം ഞാൻ ഇങ്ങനെ വീട്ടിലേക്ക് ഉമ്മാനെ വിളിക്കുമ്പോൾ ഉമ്മ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, വന്നിട്ടൊന്ന് ചെയ്തിട്ട് ഇവിടെ ഇവിടുത്തെ സ്ഥിരം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ തന്നെ ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഇതിലേക്ക് പോയി. കാരണം പോ വന്നിട്ടും അത്രേ ആയുള്ളൂ, കാര്യങ്ങളെല്ലാം ഒന്ന് റെഡിയായി വരണം അത്ര. അതിനിടയിൽ രണ്ടാമതൊരു വരവും കൂടെ വരേണ്ടി വരുമ്പോൾ ബുദ്ധിമുട്ടായി. അപ്പം ഞാൻ പറഞ്ഞു എന്നാ ചോക്കട്ടെ, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കയറി വരുന്നു പറഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ ടിക്കറ്റ് എടുത്ത് ആരോടും പറഞ്ഞില്ല, വീട്ടിൽ പോലും പറയാതെ ഉമ്മാനോട് ഇങ്ങനെ ഒരു സൂചന കൊടുത്തു എന്നല്ലാതെ വേറെ ആരോടും അങ്ങനെ സൂചിപ്പിച്ചില്ല. വന്നതാണ്. വന്നപ്പോൾ ഇപ്പൊ ആഷ്നാക്ക് ഒരു സർപ്രൈസ് ആയി. ആഷ്നാക്ക് ഒരു സർപ്രൈസ് ആവാതെ വന്നിറങ്ങി കഴിഞ്ഞിട്ടൊക്കെയാണ് ആഷ്ന അറിയുന്നത് തന്നെ. ഞാൻ മച്ചുമ്മച്ചി ആ സമയത്ത് ഹോസ്പിറ്റലിലായിരുന്നു. നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി.
അങ്ങോട്ടേക്ക് പോയി.
ഹോസ്പിറ്റലിൽ പോയി മച്ചുമ്മച്ചിനെ കണ്ടു കണ്ടിരിക്കുമ്പോഴാണ്
അല്ല, വരൂന്നുള്ള സൂചന ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന ദിവസം ഇങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ വരണോ വരണ്ടേ എന്നുള്ളൊരു ഇതിലുണ്ടായിരുന്നു. ആ പിന്നെ ഞാൻ വിചാരിച്ചു അപ്പോൾ എല്ലാവരും പറഞ്ഞോടെ പോയിട്ട് പോവാം, പത്ത് ദിവസത്തെ കേസല്ലേ ഉള്ളൂ, നാട്ടിൽ തന്നെ പോയിട്ട് കംഫർട്ടായിട്ട് കുടുംബ ഫാമിലിയോടൊപ്പം നിന്നിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്ന പറഞ്ഞ.
അങ്ങനെ മറ്റു മറ്റൊരു ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് ആഷ്ന അറിയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു വീഡിയോയിലൊന്നും പറയണ്ട, ഞാൻ തന്നെ പറഞ്ഞിട്ട് വീഡിയോയിലൊന്നും പറയണ്ട, പിന്നെ വ്ളോഗൊന്നും ഇപ്പൊ ചെയ്യുന്നില്ലല്ലോ, കുഴപ്പമില്ല, കണ്ടന്റ് ആക്കണ്ട, എന്തിനാ അതിൻ്റെ ആവശ്യം, നമ്മുടെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും നമ്മൾ തന്നെ അറിഞ്ഞാൽ പോരെ.
അതൊന്നും ഒരു കണ്ടന്റ് ആക്കണ്ടെന്ന്.
ഒരു വന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനുള്ളൊരു മാനസികാവസ്ഥ ആയിരുന്നില്ല. ഇപ്പൊ ഓക്കെയാണ്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. എന്നാലും മരുന്നൊന്നുമില്ല, ബാക്കി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഹീമോഗ്ലോബിൻ കൂടിയാലും കുറഞ്ഞാലൊക്കെ പ്രശ്നമാണോ. അപ്പോൾ നോക്കാം, കുറവ് എനിക്ക് കൂടുതൽ
മറ്റുമ്മച്ചിക്ക് ഹീമോഗ്ലോബിൻ കുറയും, അപ്പൊ അതുകൊണ്ട് ബ്ലഡ് കയറ്റണം. ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ബ്ലഡ്
ഇത് എൻ്റെ ബ്ലഡ് എടുത്ത് കളയണം, അതാണ് വേറൊരു പ്രശ്നം. ഞാൻ മെഡിക്കൽ ഒന്നും മെഡിസിൻ ഒന്നും ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണ്. പനി വന്നാൽ പോലും മെഡിസിൻ ഉപയോഗിക്കില്ല. പനിച്ച് തന്നെ അങ്ങനെ കഴിച്ചാൽ പനി വന്നങ്ങനെ പോകലാണ്, അങ്ങനെയാണ് എൻ്റെ ഒരു ശീലം.
കഴിക്കില്ല,
ഒരു കൊല്ലത്തിൽ രണ്ട് കൊല്ലത്തിലൊക്കെയാണ് പനി വരാറ്.
പനി വരാറില്ല.
വന്നു കഴിഞ്ഞാലും അങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ പോവാറ്.
വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം കുടിക്കും, അല്ലാതെ പാരസെറ്റമോൾ കഴിക്കുക ഇതൊന്നും ആശുപത്രി പോക്ക് ഇതൊന്നും ഇല്ല. ഇപ്പൊ ആദ്യമായിട്ടാണ് തോന്നില്ല ഇങ്ങനത്തെ ഒരു
അത് പിന്നെ ഇപ്പോൾ കുറേ ആയി. മുമ്പെല്ലാം ക്രിക്കറ്റ് കളിക്കാൻ പോയിരുന്നു, ഫുട്ബോൾ കളിക്കാൻ പോയിരുന്നു, ടെന്നീസ് കളിക്കാൻ പോയിരുന്നു. ടെന്നീസ് അല്ല, മറ്റേ ഷട്ടിൽ ഷട്ടിൽ കളിക്കാൻ പോയിരുന്നു.
ഉം.
പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് തീരെ ശരീരം ആക്റ്റീവ് അല്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ബസ്സിലും പണിയെടുക്കുന്നില്ലല്ലോ തീരെ വന്നാൽ.
അതെ.
ബസ്സിൽ കണ്ടക്ടർ പണിയൊക്കെ എടുക്കുന്ന സമയത്തൊന്നും ഒരു അസുഖവും ഇല്ല, എത്രയോ കിലോമീറ്റർ നടക്കുന്നല്ല നമ്മൾ. അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രവാസ ജീവിതം തുടങ്ങിയ പിന്നെയാണ് ഈ അസുഖങ്ങൾ വന്നത്. പിന്നെ പിന്നെ ഇത് പറയാതിരുന്നതിൻ്റെ ഒന്നാമത്തെ വന്ന് ഇങ്ങനെ ഒരു വ്ളോഗായിട്ടൊന്നും ചെയ്യാതിരുന്നതിൻ്റെ കാര്യം, ഈ പോയിട്ട് ഇത്രേ ആയുള്ളൂ. ഒരുപാട് ആൾക്കാർ കമന്റ് ബോക്സിൽ ഇക്ക പോയി വന്നു, പെട്ടെന്ന് വന്നല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അവരെല്ലാം ചിലപ്പോൾ
അല്ല, അത് നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കമന്റ് ബോക്സ് നോക്കിയാലൊക്കെ വന്നു എന്നുള്ളതിനകത്ത് തന്നെ ഉണ്ട് കുറെ. ഇപ്പോഴേ വന്നു അത് ഇത് മറ്റത് മറിച്ചത്.
ആ അതും കേൾക്കണം. എന്തിനാ ഒന്നാമത് നമ്മൾ മാനസികമായിട്ട് പ്രിപ്പയർഡ് അല്ലല്ലോ അതിനൊന്നും.
അതെ
പിന്നെ ഒരുപാട് പ്രവാസികളുടെ അവസ്ഥ നമുക്കറിയാം. ചിലപ്പോൾ പോയിട്ട് ഒന്നും രണ്ടും മൂന്നും വർഷമൊക്കെ വരാത്തവരുണ്ട്, ഡെലിവറിക്ക് ടൈമിൽ വരാത്തവരുണ്ട്.
അതെ, കുട്ടികളുണ്ടാകുമ്പോ ഡെലിവറി ടൈം പോലും.
അവരെല്ലാം മുമ്പിൽ നമ്മൾ വെറുതെ ഇരുന്ന് വന്നു പോയി വന്നു പോയി എന്ന് പറയുന്നൊരു ഒരു ഒരു രസമില്ല.
അതായത് ഷോ.
അവർക്കാണെങ്കിൽ മാനസികമായിട്ടൊരു വിഷമം വരുമല്ലോ ഇതെല്ലാം കാണും. അവരെല്ലാം നമ്മൾ നമ്മുടെ റൂമിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുന്നതാണ്. കമ്പനിയിൽ നിന്ന് വരാൻ പറ്റാത്തതും പ്രശ്നങ്ങൾ കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടുണ്ട്. നമുക്കൊന്നും ഇതില്ല എന്നല്ല ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ബുദ്ധിമുട്ടില്ലാത്ത മനുഷ്യന്മാർ വളരെ റെയറാണ്.
അതെ.
യൂസുഫ് അലി ഖാനോട് ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് പോലും ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പൊ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ പിന്നെ നമ്മൾ ഇങ്ങനെ വന്നിരുന്നത് അവർക്കൊരു വിഷമം, അവരെ കുട്ടികൾ കാണുന്ന വ്ളോഗായിരിക്കും, ഭാര്യമാര് കാണുന്നുണ്ടാവും, ഭാര്യമാര് ഭർത്താക്കന്മാരോട് പറയും. അപ്പൊ അതൊന്നും വേണ്ട എന്ന് വിചാരിച്ചൊരു ആറ് മാസം അല്ലെങ്കിൽ പോട്ടെ ഒരു കൊല്ലം ഒരു എട്ട് മാസമൊക്കെ കഴിഞ്ഞാൽ വരും, നിങ്ങളൊരു രസമുണ്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കാൻ.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് പറയാതെ, അല്ലാതെ മറിച്ച് ഇപ്പൊ ഈ ആഷ്ന തന്നെയാണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ചാനലിൽ ഇടുന്നതും. അപ്പൊ എന്നെ കാണുന്നുണ്ടെന്നൊക്കെ അറിയാം. പിന്നെ അതിനായിട്ടൊരു മുഖവരയോടെ വന്ന്
അതായത് എനിക്കറിയാം ഇക്ക നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോ ഒക്കെ ഇക്ക, അതായത് വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള ആളെ എങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഇതിൽ വന്നു പെടുമല്ലോ. ആ അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടെന്നുള്ള അറിയാം. പക്ഷെ ആ, അതായത് ഇക്ക വന്നു എന്നും പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഒരു സാധനം വേണ്ടാന്ന് കരുതിയിട്ടാണ് അങ്ങനെ തന്നെ ആ വ്ലോഗ് ഇട്ടത്. പക്ഷെ അത് ഇത്രയും നിങ്ങൾ നോട്ട് ചെയ്യുന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ സത്യം. അങ്ങനെ ഒരു ഇത് വരുമായിരുന്നു പറഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ അത് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണെങ്കിൽ പോലും എവിടെയെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ടേനെ. ക്യാപ്ഷൻ തമ്മിലൊന്നും കൊടുത്തില്ലെങ്കിൽ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തെല്ലാം ഞാൻ പറഞ്ഞു വിട്ടേനെ. പക്ഷെ ഇതിപ്പോ ഞാൻ വെറുതെ അത്
പിന്നെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആ മെഡിസിൻ്റെ കാണിക്കണം.
അത് വേണം, ജസ്റ്റ് എച്ച് ബി കൂടുതലാണ്. അതാണ്.
അല്ല, അത് വേണമെങ്കിൽ അതിന്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആർക്കും കൂടുതൽ ഡൗട്ട് ഉള്ളവരുണ്ടെങ്കിൽ എന്നെ അത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പർ, അല്ല അങ്ങനെയല്ല, അവർക്ക് ഡൗട്ട് എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ടൈപ്പ് ചെയ്താൽ മതി.
ഇല്ല, അതൊന്നും കുഴപ്പമില്ല. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും വേണ്ട.
ഞാൻ അതിന്റെ ഫുള്ള് കാണിച്ചിരുന്ന ഡേറ്റ് അടക്കം അയച്ചു തരാം. അല്ല, നിങ്ങൾ അതിൽ പറഞ്ഞു കള്ളത്തരം കാണിക്കുന്നുണ്ട് എന്തോ അല്ലെ, അങ്ങനെ എന്തോ പറഞ്ഞില്ലേ കുറച്ച് ആൾക്കാർ അങ്ങനെ പറഞ്ഞു.
അതെ അതെ അതെ, ഏതോ ഒരു എന്താ ഒരു പേര് മറന്നുപോയി.
എന്ത് കള്ളത്തരം നിങ്ങളോട് കാണിക്കണ്ടേ?
ജുവൈൽ, ജുവൈരിയ.
ഞങ്ങള് ഞങ്ങൾ പിന്നെ ഈ സൈസ് പരിപാടി ഒന്നും ആയിട്ട് വരാറില്ലല്ലോ, നിങ്ങൾക്ക് അറിയുന്നല്ല.
ഉം.
നമ്മൾ എത്രയോ നമുക്ക് ഈ ഗൾഫിൽ പോകാതെ തന്നെ ഇവിടുന്ന് വ്ലോഗ് ചെയ്യാനും ഇത്രയും കുടുംബങ്ങൾ കുടുംബാംഗങ്ങളുള്ള ഒരു ചാനലാണ്. നമുക്കറിയാം അതിന്റെ എന്താ വെച്ചാൽ നമുക്ക് അറിയാം, ഈ ഫാമിലി മാറ്റേഴ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കത്തിക്കേറി പോകുന്ന സബ്ജക്റ്റിനെ കുറിച്ചൊക്കെ സംസാരിക്കാനൊക്കെ നമ്മളെ കൊണ്ട് പറ്റും, കാണുന്നതല്ലേ.
എന്തോരം നിങ്ങൾക്ക് നിങ്ങൾ കാണുന്നല്ലേ യൂട്യൂബ്.
പിന്നെ അതിനൊന്നും താല്പര്യമില്ല, ഇങ്ങനെ അതിനൊന്നും താല്പര്യമില്ല, ഇങ്ങനെ ഒതുങ്ങി സമാധാനത്തിൽ പോകണമെന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഞങ്ങൾ ഏതേലും ഒരു മൂലയിൽ കൂടെ പൊക്കോളും.
നിങ്ങൾ വെറുതെ നമ്മളെ വലിച്ചിറക്കരുത് പ്ലീസ്. ഞങ്ങൾ അതിലിങ്ങ് പോയിക്കോട്ടെ. എന്തായാലും ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ മാസം വരുമാനം ഉണ്ടാക്കാൻ ഈ ചാനൽ കൊണ്ട് പറ്റും.
പറ്റും.
ആത്മാർത്ഥമായി ശ്രമിച്ചു കഴിഞ്ഞാൽ പറ്റും, തീർച്ചയായിട്ടും പറ്റും.
പക്ഷെ അതിന്
ഞങ്ങളെ ഞങ്ങൾ വേറുള്ള ഒരു ലൈഫിലേക്ക് ഇടിച്ച് കയറിയപ്പോൾ ഒന്നും നിങ്ങൾ ഞങ്ങളെ ചാനൽ കണ്ടാൽ അറിയാലോ, ഞങ്ങൾ ആരുടെ കാര്യത്തിൽ ഒന്നും ഒരു അഭിപ്രായം പറയാൻ ഒന്നിനും നിൽക്കാറില്ല. ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് സോഷ്യൽ മീഡിയയിൽ.
അറിയാലോ എത്ര രൂപ മാസം കിട്ടുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ അശ്ന അത്യാവശ്യം വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതും വലിയൊരു എമൗണ്ടിലേക്കൊന്നും പോകാറില്ല, ആ ഒരു രീതിയിലുള്ള പ്രൊമോഷൻ വർക്കുകൾ അങ്ങനെ ചെയ്യാറുണ്ട്.
അല്ല, അത് പ്രൊമോഷനൊക്കെ നമ്മള് അങ്ങനെ.
പിന്നെ യൂട്യൂബുമായിട്ട് അധികം ഇങ്ങനെ ഇരുന്ന് മെഴുകാറ് കുറവാണ്. അത് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്, പറഞ്ഞു പറഞ്ഞ് താല്പര്യമാക്കി എടുക്കരുത്. എന്താ വെച്ചാൽ കുറെ സ്നേഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അറിയാം.
അല്ല, അത് വെറുതെ നമുക്കൊരു
എന്നാലും പിന്നെ ഇപ്പൊ അതിൽ തന്നെ ഒരു കമന്റ് വന്നിരുന്നു, ഇപ്പൊ ന്യായീകരിച്ചുകൊണ്ട് വരും, ന്യായീകരണമായിട്ട് അടുത്ത വ്ളോഗുമായിട്ട് വരുമ്പോ ഇതിനൊന്നും നിൽക്കണം വിചാരിച്ചല്ല.
ഉം,
പിന്നെ നിങ്ങൾ തന്നെ പറയുമ്പോ ചില ആൾക്കാർക്കും തെറ്റിദ്ധരിക്കുമല്ലോ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തും അവിടെ ഒരുപാട് ആൾക്കാരെ കാണാറുണ്ട്. അവരോടെല്ലാം പറയ പറയാറുണ്ട് അപ്പോൾ എത്തി ഇന്ന പോലെ കാര്യങ്ങൾ. അവരെ ചില ഹോസ്പിറ്റൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവർക്ക് എന്തായിട്ടും നമ്മൾ പറയുന്നത് മനസ്സിലാവുമല്ലോ.
അതെ അതെ.
പിന്നെ ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ഈ കമന്റ് ബോക്സിൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവർക്ക് എ ടു സെഡ് ഡീറ്റെയിൽ, എനിക്ക് മെഡിക്കൽ ഡീറ്റെയിൽ ഞാൻ അയച്ചിടാം. അതിനൊക്കെ പരാതിയൊന്നും അത് ഞാൻ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലടോ, അതല്ല ബോധിപ്പിക്കലല്ല.
അല്ല അത് അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്.
അത് എന്താ വെച്ചാൽ നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്.
അല്ല, ചിലത് അങ്ങനെ കമന്റ് ഇട്ടു, ഇതൊന്നും നിങ്ങൾ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, ആ, എന്ന് അങ്ങനെയൊക്കെ.
പെട്ടെന്ന് ഒരാൾ ആ ഒരു പരിധി.
പക്ഷെ
ഇന്നിപ്പോ ഒരു ഇൻസ്റ്റാഗ്രാമില് നമ്മുടെ സുഹൃത്തുക്കൾ അയച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലല്ല, ഈ ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് വരാറുണ്ട്. അതിൽ പറഞ്ഞു കൂടുതൽ കമന്റ് ബോക്സ് കൂടുതൽ പൊങ്കാലയാണല്ലോ എന്നൊക്കെ.
ആ
അപ്പൊ അവരും പറഞ്ഞു അവർക്കറിയാം കാര്യങ്ങൾ, ഞാനിവിടെ ഉണ്ട് എന്നുള്ള അവർക്കറിയാം.
ആ അങ്ങനെ
ഇൻസ്റ്റാഗ്രാമിൽ ആഷ്നാനെ കിട്ടാത്തപ്പോഴോ അല്ലെങ്കിൽ അല്ലാതെ എന്നോടും എന്നോടുള്ള പേഴ്സണൽ ഒരു ഇത് വെച്ചിട്ടോ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജസ് വരാറുണ്ട്. ഞാൻ ഇപ്പോൾ പരമാവധി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ പറയുമ്പോൾ ഒന്നൊരു വീഡിയോ ചെയ്യുന്നാൽ നമുക്ക് കേൾക്കുമ്പോൾ വിഷമാവുന്നെന്ന് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഞാൻ
അങ്ങനെ പറയുന്നവരുണ്ട് കേട്ടോ, എന്നാ നിങ്ങളൊരു ഇതിനെന്തായാലും ഒരു വീഡിയോ ചെയ്തിടണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മറുവശത്ത്
പ്രത്യേകിച്ച് ഒന്നുമില്ല നിങ്ങളോട് സംസാരിക്കാൻ. പിന്നെ ഇപ്പൊ നടന്ന പ്രസന്റ് നടക്കുന്ന ഇഷ്യൂസ് ഒന്നും ഞങ്ങൾ അങ്ങനെ കയറി പിടിച്ച് ചെയ്യാത്ത ആൾക്കാരാണ്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ യൂട്യൂബില്
പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ ലൈഫിലൊന്നും സംഭവിച്ചിട്ടില്ല പ്രത്യേകിച്ച് പറയാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ യൂട്യൂബില് എന്താ കത്തി കയറണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ സ്വന്തം കുടുംബ പ്രശ്നങ്ങളെടുത്ത് ഇതാക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. എന്നാലും ഞാൻ പറയാണ്, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്കൊക്കെ ചാകരയാണ് ഇപ്പോൾ. പക്ഷെ നമുക്ക് അതിനോടൊന്നൊരു അല്ലേ ഒരു വേണമെന്ന് വെച്ചാൽ ചെയ്യുക, അത്രേ ഉള്ളൂ. അത് അവരുടെ ഇഷ്ടമാണ്, നമ്മളതിനെ അങ്ങനെ പറയണല്ല. പക്ഷെ നമുക്ക് താല്പര്യമില്ല എന്നുള്ളൂ.
പിന്നെ പിന്നെ ഒരുപാട് പേര് കാസർഗോഡ് നിൽക്കാത്ത, കാസർഗോഡ് പോയി ഇന്ന് കാസർഗോഡ് ബ്ലോഗ്സ് എല്ലാം നിങ്ങൾ കാണുന്നില്ല. അവിടെ ഞങ്ങൾ ഇപ്പൊ പഠിച്ച വിചാരിച്ച് നോമ്പ് വരാൻ പോവാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഉമ്മയും ഉപ്പയുടെ നിർബന്ധമാണ് ഇവരിവിടെ നിൽക്കുന്നതിന്റെ മെയിൻ കാരണം. കാരണം ഇവിടെയാണ് ഇവർക്ക് അത്യാവശ്യം സഹായത്തിനും കാര്യത്തിനെല്ലാം ആളുണ്ട്. അവർക്കത് കംഫർട്ടാണ്. ഉമ്മ എൻ്റെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും അവർക്കത് ഏറ്റവും കംഫർട്ടാണ്.
ഓരോരുത്തരുടെ കംഫർട്ടബിൾ അല്ല, അത് അത് ഇന്നത്തെ കാലത്ത് അതൊന്നും അങ്ങനെയൊന്നും ഇല്ല.
അവർ തനിച്ച് അവിടെ നിൽക്കുന്നതിന് ഒരു പ്രശ്നം അവർക്കില്ല.
ഓരോരുത്തരുടെ കംഫർട്ടബിൾ അനുസരിച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. ആൾക്കാർ
ഇവരിവിടെ നിൽക്കുമ്പോൾ ഇവര് കംഫർട്ട്, അവരവിടെ നിൽക്കുമ്പോൾ അവർ കംഫർട്ട്. ഞങ്ങൾക്ക് മീറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ എപ്പോ വേണമെങ്കിൽ പോവാം. എൻ്റെ ഉമ്മ ആ ഇപ്പൊ അജ്മീറും കൂടെ വീട്ടിലുണ്ട്, അങ്ങനെ ഒരു പ്രശ്നമില്ല.
പോണെന്ന് നമ്മൾ പോവും, വരണമെന്ന് വരുമ്പോ അവര് വരും, അത്രേ ഉള്ളൂ.
കാരണം ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ അവിടെ തന്നെ നിർത്തിക്കണം എന്നൊരു കാഴ്ചക്കാരനല്ല ഞാനും എൻ്റെ കുടുംബമല്ല. പിന്നെന്താ ചെയ്യാ? അപ്പൊ ഞങ്ങൾക്കിടയിൽ ഒരു ഇഷ്യൂ ഇല്ല. ഇങ്ങനെ അവിടെ നിൽക്കാതെ എന്താ ഭർത്താവ് വന്നിട്ട് എന്തൊക്കെയോ പറയും, ഇങ്ങനെ പറയുന്ന പറഞ്ഞ് ഇതാ പോവാണ്.
ഇങ്ങനെ പറയേണ്ടവര് പറയും, പറയേണ്ടവര് അത് പറഞ്ഞോണ്ടിരിക്കും, അത്രേ ഉള്ളൂ.
അവസ്ഥ അറി സാഹചര്യം അറിയില്ല. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞതാണ് ഇന്ന ഇന്ന പോലെയാണ് കാര്യങ്ങൾ എന്നൊക്കെ. പിന്നെ അതൊന്നും കാണാതെ വന്ന് പറയുന്നതാണോന്ന് അറിയില്ല. പിന്നെ പലരും ഉണ്ട്, പല പലരും ഇപ്പൊ നമ്മൾ വേറെ ടൈപ്പ്, കാണുന്നവർ വേറെ ടൈപ്പ്, കമന്റ് ഇടുന്നവർ വേറെ ടൈപ്പ്, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ആൾക്കാ പ്രശ്ന, ഇതൊക്കെയാണ് മൊത്തത്തിൽ സംഭവിച്ചത് കേട്ടോ. അല്ല നിങ്ങളോട് നമുക്ക് പറയാൻ വിളിച്ചു വെക്കാനൊന്നും ഉണ്ടായിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിലുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്നതല്ലേ, എന്തെങ്കിലും നേരം പോകാൻ വേണ്ടി അതിലിടുന്നല്ലേ. അപ്പൊ നിങ്ങൾക്കറിയാം പ്രസന്റ് നിന്നുകൊണ്ടിരുന്ന സാധനം ഒന്ന് രണ്ടെണ്ണം ഇട്ടായിരുന്നു പ്രസന്റ് ട്രെൻഡിങ്ങിലെ.
അല്ല ഷോർട്സ് അല്ല ഷോർട്സിൽ ഷോ അതെ ഷോർട്സിൽ നമ്മൾ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിലിടുന്ന അതേ വീഡിയോ തന്നെ ഷോർട്സിലും ഇടാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഞാനത് ഇന്ന വന്നു എന്നുള്ളതൊന്നും എടുത്ത് പറഞ്ഞില്ല, അതേ പറ്റുള്ളൂ.
ഇല്ല ഇല്ല,
അല്ലാതെ ഇതിൽ കാണിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കഴിഞ്ഞ ആ എന്താ കാരണം ഇവൻ പിന്നെ വന്നോ ഇങ്ങനത്തെ ഉള്ള കുറേ ഇങ്ങനെ ഇടും.
എടുത്തു പറയുമ്പോ അടുത്ത പറയേണ്ടി വരും. പിന്നെ പിന്നെ ഇത് ഇതിരുന്ന് ഇപ്പൊ ഇതേപോലെ ഇരുന്ന് സംസാരിക്കേണ്ടി വരും.
നമുക്ക് നമുക്കൊരു കമന്റ് അല്ലല്ല ഒരു നമുക്കൊരു ഒരു കമന്റ് കാണുമ്പോൾ അത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണോ അല്ലെങ്കിൽ അത് വെറുപ്പ് കൊണ്ടാണോ അത് കളിയാക്കുന്നതാണോ എന്നൊക്കെ ഉള്ളത് കറക്റ്റ് മനസ്സിലാകും.
സ്നേഹം കൊണ്ട് ചോദിക്കുന്നവരും ഉണ്ട് കേട്ടോ.
അപ്പോൾ നമുക്കറിയാം അത് ഇഷ്ടം കൊണ്ട് ചോദിക്കുന്നവരും ഉണ്ട്, അല്ലാതെ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഈ കല്ലെറിയുന്ന ടീംസും ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഈ സോഷ്യൽ മീഡിയ അല്ലേ, അത് പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും. നമ്മൾ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടമാണെങ്കിൽ കമന്റ് ഇടുക എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്, നമ്മളതൊന്നും പറയുന്നൊന്നുമില്ല, പറയാം ഇഷ്ടം പോലെ.
തീർച്ചയായിട്ടും അത് നമ്മൾ അതിനൊന്നും എതിരല്ല കേട്ടോ. നിങ്ങൾ പറഞ്ഞോളൂ, കുറച്ച് സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്,
അത് നമ്മൾ ഉള്ളിലേക്ക് എടുക്കോ ഇല്ലയോ എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ. പിന്നെ എന്നാ
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പൊ ഇത് ഇതാണ് എന്താ പിന്നെ എന്താ എന്തൊക്കെയോ കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചിലതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് അയ്യോ ഇതിപ്പോ ഇത്രയും ഇത്രയും വലിയ അബദ്ധമായാലും ഒരിക്കലും പറ്റുന്നില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ഇക്ക വരുമ്പോ വരുമ്പോ വ്ളോഗ് ചെയ്യുന്നേ അല്ലേ, ഈ ഒരു
ആ ഇത് പക്ഷെ ലേറ്റും ആയിപ്പോയി. നമ്മള് അതിന്റെ ഇടയിൽ വന്നു, പിന്നെ ഒരാഴ്ച ഗ്യാപ്പ് കിട്ടി ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഒരാഴ്ച.
അതെന്താ വെച്ചാല്
അതൊരു ഒരു ഡോക്ടറെ കണ്ടു, അദ്ദേഹത്തിന് കണ്ടല്ല, അദ്ദേഹം വേറൊരു ഡോക്ടറെ അടുത്തേക്ക് പറഞ്ഞു അയച്ചു.
സജസ്റ്റ് ചെയ്തു.
ആ ഡോക്ടർ ഒരാഴ്ചയും കൂടെ സമയം പറഞ്ഞു. അത്
അതായത് എല്ലാ വ്യാഴ രാജഗിരി എന്ന് പറയുന്ന ഡോക്ടറാണ് എല്ലാ വ്യാഴാഴ്ചയാണ് നമ്മുടെ തൊടുപുഴ ഹോസ്പിറ്റലിൽ വരുന്നത്.
അദ്ദേഹത്തിന് വന്നു.
അപ്പോൾ ആ ഒരാഴ്ച ഗ്യാപ്പ് അവിടെ വന്നു
അപ്പൊ പിന്നെ വീട്ടിൽ തന്നെ ഇവിടെ ഇവിടെ ഞാൻ തൊടുപുഴയിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്.
കാണിച്ചു.
അപ്പൊ പിന്നെ ഇവിടെ ഒരാഴ്ചയായി. അങ്ങനെയൊക്കെയാണ് വീഡിയോയിൽ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായി. വന്നു നാല് ദിവസം കൊണ്ട് കൈ കാര്യം കഴിഞ്ഞു, അതിന്റെ മെഡിസിൻ എടുത്ത് പോവാം എന്ന ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഒരാഴ്ചക്കുള്ളിൽ തീർക്കാം എന്ന് വിചാരിച്ച് വന്നതാണ്.
അതെ അതെ, ആ ഒരു ടൈമിലൊന്നും
പെട്ടെന്ന് ലോക്കായി പോയി.
പക്ഷെ ആ ഒരു ടൈമിലൊന്നും നമ്മൾ വ്ളോഗ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ തലശ്ശേരിക്ക് പോകുന്നതാണ് പിന്നെ വ്ളോഗ് ചെയ്തത്. പിന്നെ അത്
പിന്നെ നമ്മളൊരു മാനസികമായിട്ടൊരു പ്രിപ്പയർ അല്ല. നമ്മൾ ഇങ്ങനെ വ്ളോഗിൽ വന്നിരുന്ന് സംസാരിക്കുക, അതിന് ഇപ്പോഴും അല്ല, ഇപ്പോഴും അങ്ങനെ ഒരു നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ തലയിൽ കിടന്ന് ഓടുന്നുണ്ട്. നമുക്ക് ഇത് വന്നിങ്ങനെ ഇതല്ലല്ലോ നമ്മുടെ, നമ്മൾ ഇതിലല്ലല്ലോ, ഞാൻ ഇതിലല്ല. അഷ്ന ചിലപ്പോ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ യൂട്യൂബൊക്കെ ആയിരിക്കാം.
എനിക്കിതാണ്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം പണ്ടത്തെ പോലെ ഒരു വീഡിയോ ഒന്നും.
പക്ഷെ എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ഒരു ലൈഫാണ്. ഞാൻ ഇതിൽ നിങ്ങൾ എല്ലാ ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്യുന്നു, ഇരിക്കുന്നു, സംസാരിക്കുന്നു എന്നല്ലാതെ എൻ്റെ ഇതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, എന്നെ അറിയുന്നവർക്ക് അറിയാലോ. പിന്നെ എൻ്റെ എന്തെങ്കിലും ചില ചില ആവശ്യങ്ങൾക്കെല്ലാം ഞാൻ അശ്വിനെ എൻ്റെ ഇത് ആശ്രയിക്കുന്നു എന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കുറെ കാര്യങ്ങളുണ്ടാകുമ്പോൾ പിന്നെ ഇതിൽ വന്നിരുന്ന് അങ്ങനെ സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടാവും ചില സാഹചര്യത്തിൽ. കുറെ നാളെ ഒരു കൊല്ലം കഴിഞ്ഞൊക്കെ വരുന്നെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളോട് വിശേഷങ്ങൾ ചോദിക്കാൻ സംസാരിക്കാൻ. ഈ ഒന്നര മാസം കൊണ്ടൊക്കെ എന്ത് വിശേഷങ്ങളാണ് പറയാനുള്ള, പിന്നെ ഇങ്ങനൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആകുമ്പോൾ അതുകൊണ്ടാണ്. അല്ലാതെ പറഞ്ഞല്ലോ നേരത്തെ കഴിഞ്ഞു, എനിക്ക് പറയാനുള്ളത് കഴിഞ്ഞു.
പിന്നെ പ്രത്യേകിച്ച് ഇക്ക പറഞ്ഞാൽ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ തക്ക ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ നമ്മൾ ഇവിടുന്ന് പിന്നെ തലശ്ശേരിക്ക് പോകുന്ന സമയത്താണ് വ്ളോഗ് ഇടുന്നത്. അപ്പം പിന്നെ എനിക്ക് അത്രയും നാളൊക്കെ വീഡിയോ ചെയ്യാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇപ്പോൾ എന്താ എൻ്റെ ഒരു വരുമാന മാർഗ്ഗം ഇതാണല്ലോ, ഇത് ചെയ്താലാണ് നമുക്ക് പൈസ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും നമ്മളത് ചെയ്യുമല്ലോ. എന്തായാലും ഇതിനകത്തേക്ക് ഇറങ്ങി പുറപ്പെട്ടു, ഇതിൽ നിന്ന് നമ്മൾ വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മാക്സിമം യൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ, നല്ല രീതിയിൽ യൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ഇതിൻ്റെ യൂട്യൂബിൽ ഓരോരുത്തർ ചെയ്യുന്ന പോലെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വിടുക, അല്ലെങ്കിൽ അതിൽ നിന്നൊരു വരുമാനം, ഇതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മുടെ വീട്ടിലെന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അത് കാണിക്കുക, അതുപോലെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ എന്താ പറയുക, പിന്നെ എന്തെങ്കിലും കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, എന്തെങ്കിലും സ്പെഷ്യൽ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുമായിട്ട് അറിയിക്കുക, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോ ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇട്ടു പോവുക. അത് അങ്ങനെ ചെയ്ത് ഒരാൾക്ക് ആർക്കും ഒരു ശല്യമില്ലാതെ മൂലയിൽ കൂടെ പോകുന്നതല്ലേ.
അല്ല, അവരെ തെറ്റ് പറയാൻ പറ്റില്ല, ഈ കമന്റ് ഇടുന്നവരെ തെറ്റ്. കാരണം ഞങ്ങൾ ഒരു റീല് പോലും ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതല്ല, പെട്ടെന്നാണ് ഒരു ഗ്യാപ്പ് കിട്ടിയത്. വണ്ടി പോലും കയ്യിലുണ്ടായിരുന്നു ഒരു വണ്ടി, പിന്നെ പിള്ള കസിന്റെ വണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അതും എടുക്കണം. അങ്ങനെ വണ്ടി ഞാൻ സാധാരണ ഇവിടെ തൊടുപുഴ വരുമ്പോൾ എന്തെങ്കിലും വണ്ടി വണ്ടി ഉണ്ടാവും കയ്യിൽ.
വരുമ്പോ വണ്ടി എടുത്തോണ്ട്
അപ്പോൾ എവിടെ പോകണമെന്നോ ഇങ്ങനെ ഈ ഹോസ്പിറ്റൽ കേസ് ബസ് കയറി പോവാ, ഇറങ്ങി വന്നെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി ഇതിനാ വന്നത് K S R T C.
ആ അങ്ങനെ വന്നതാണ്.
അത്രയും ഇതിലാണ് ഞങ്ങൾ ഞാൻ വന്നത്. കാരണം അത്രയും ഞാൻ അതിന് കണ്ടുള്ളൂ. ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് വരുമ്പോൾ അതിൻ്റെതായ മര്യാദക്കാണ് വന്നത്. ഇറങ്ങി എയർപോർട്ടും തിരുവനന്തപുരത്ത് ഇറങ്ങി, അത്രയും ഡിസ്റ്റൻസ് തിരുവനന്തപുരത്ത് ഏറ്റവും റേറ്റ് കുറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് ഇറങ്ങി അവിടുന്ന് K S R T C കയറി അങ്ങനെ വരികയായിരുന്നു ചെയ്ത്.
ഉം.
പിന്നെ ഇത് ചെയ്യണം, ഒരു വീഡിയോ പോലും ചെയ്യണം എന്നുള്ള മാനസികത. പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടി. പിന്നെ ഒരു പ്രതി ഒരു ഡിപ്രഷൻ മൈൻഡിൽ ഒരു മനുഷ്യൻ വരും വന്നിറങ്ങുന്നത്. പിന്നെ പെട്ടെന്ന് ഡോക്ടേഴ്സിനെല്ലാം കണ്ട് കാര്യങ്ങളെല്ലാം ഒന്ന് ഒരു ഒരു ട്രാക്കിലേക്ക് വന്നപ്പോഴാണ് ഒന്ന് മൈൻഡ് സെറ്റ് ആയത്. ആ ഒരു ഗ്യാപ്പിലാണ് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത്.
അപ്പൊ
അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് കാസർഗോഡ് പോയി കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതും ചെയ്തു. ഇവരൊക്കെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു, അവനുണ്ടായിരുന്നു, അ- അജ്മീർ ഉണ്ടായിരുന്നു. ആ പോക്കും വരവും എല്ലാം ഒരു രസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് പിന്നെ ഞാൻ പറഞ്ഞത് പിന്നെ അതിനൊരു മറുപടി കൊടുത്തേക്കാന്ന് പറഞ്ഞ് ഇന്ന് നിങ്ങൾക്കൊരു മറുപടി തരുന്നേ, അത്രയേ ഉള്ളൂ. പറഞ്ഞുകൊണ്ടോ
വേറെന്താ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് തന്നെ ഇതിനായിരുന്നു മെയിൻ. ഇപ്പൊ കമന്റ് ബോക്സിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരും എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ രണ്ടുപേരും ഇത് ആഗ്രഹിച്ചൊന്നുമല്ല. പിന്നെ ഞാൻ വിചാരിച്ചില്ല ഇത്ര ആവുന്നുള്ളത്. ഇങ്ങനെ ആവുന്ന പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ വോയിസ് ഓവറിൽ ഒക്കെ വന്നിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾക്കാണ് വന്നതെന്നുള്ളത് പറഞ്ഞത്. അത് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അങ്ങനെ എടുത്ത് അത് മാത്രമായിട്ടൊരു ബ്ലോഗ് ഇടാം.
ഞാനും വിലക്കിയിരുന്നു, വേണ്ട അതിന്റെ ആവശ്യമില്ല. കാരണം നമ്മൾ എനിക്ക് പറയുന്നതിന് എന്താ, ഞാൻ എൻ്റെ ചെലവിൽ വന്നു പോകുന്ന എനിക്കെന്താ വന്നു പോകുന്നതിന് പറയുന്നതിന് ആരോടാ ബുദ്ധിമുട്ട്?
ആ പിന്നെ എനിക്കും തോന്നി ആ
ഞാൻ ആർക്കും കടം കൊടുക്കാൻ ഇതൊന്നും ഒന്നും മേടിച്ചിട്ടൊന്നുമല്ലല്ലോ ഞാൻ വരുന്നത്.
കടം ഉം.
അല്ല, വ- ഉണ്ടാവും കടമുണ്ടില്ല എന്നല്ല, പക്ഷേ ഈ പറയപ്പെട്ട ആരോടും മേടിക്കണമെന്നില്ലല്ലോ. അപ്പൊ അതൊന്നും എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. പിന്നെ നമുക്കറിയാലോ ഒരുപാട് ആൾക്കാർ പല പല ബുദ്ധിമുട്ടുള്ളവർ. അപ്പൊ വന്നിങ്ങനെ പോയി നിൽക്കുമ്പോൾ അവർ വിചാരിക്കുമ്പോൾ ഇവനെപ്പോഴും വരാൻ പോവാം, അങ്ങനെയൊക്കെ ഒരു ഇതായി പോകും. അപ്പൊ അതുകൊണ്ട് വിചാരിച്ചിട്ടാണ് ഒരാൾക്കൊരു വിഷമം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സുഖമില്ലാത്ത പരിപാടിയാണ്. നമുക്ക് ഒരാളെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല എങ്കിൽ നമ്മൾ ഒരാളെ വിഷമിപ്പിക്കാതിരിക്കാനും കൂടെ ശ്രദ്ധിക്കണ്ടേ.
മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്.
അതെ, അതാണ് നമ്മൾ ചെയ്യുന്നത്. അത് മനസ്സിലാക്കാൻ അല്ല പറഞ്ഞ നിങ്ങൾ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പറയുന്ന കമന്റ് ഇടുന്നവർ പറഞ്ഞിട്ട് അവരവർ ചോദ്യം ചോദിക്കുന്നത് മാത്രം, അതിൽ നമുക്ക് പേ- ഇതൊന്നുമില്ല. പിന്നെ കുറച്ചും കൂടെ മാന്യമായ ഭാഷ ഉപയോഗിക്കാം കേട്ടോ. എന്തിനാ വെറുതെ നെഞ്ചത്തേക്ക് കയറുന്നത്?
അത് അത് കൊള്ളാം.
പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് എല്ലാവരും കടന്നു പോകുന്നത്. നമുക്കും ഉണ്ട് നൂറായിരം പ്രശ്നങ്ങൾ. അതൊന്നും വന്ന് മെഴുകാറില്ലല്ലോ,
അല്ല, ആ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. യൂട്യൂബ് കയറി കയറിയിട്ട് മനസ്സിലായില്ലേ?
റീച്ച് ആവാൻ വേണ്ടിയിട്ട്.
അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങള്.
അതിലൊന്നും കാര്യമില്ല.
ആദ്യമായിട്ടല്ലേ ഇ- ഇത്രയും എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് അറ്റാക്ക് വേറെ അങ്ങനെ ഒറ്റപ്പെട്ടടാ ഈയിടെ നമ്മുടെ പ്രശ്നം എന്താണല്ലോ, നമ്മുടെ പ്ര- ഏ, ഏ, എന്താ വെച്ചാൽ നമ്മളൊരു ആ ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു, അതിന് നൂ- ഒരു ഒരു അറുപത് കമന്റ് വന്നതിൽ അമ്പത്തഞ്ച് കമന്റ് നല്ലതായിരിക്കും.
അ- അല്ല, ചെറിയ ചെ-
ചിലപ്പോൾ അഞ്ച് കമന്റ് മാത്രമേ എന്തെങ്കിലും ചെറിയ ഇതുണ്ടാവില്ല, അഞ്ചല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട്, ആ രണ്ടെണ്ണത്തിൽ നമ്മൾ ഇതാക്കും.
അപ്പൊ നമ്മളതില് അതില്
അത് മൻ- അവർക്കറിയാം, അതിന് വേണ്ടി അവർ ഇടുന്നത്. അപ്പൊ ഞാൻ ഇവളോട് പറയണ്ട, അത് ശ്രദ്ധിക്കരുത്, അത് വിട്ടേക്കണം. പക്ഷെ ഇതങ്ങനല്ല കേട്ടോ, ഇത് കുറച്ച് ആൾക്കാർ അറിയുന്നവരും കൂടെ കുറച്ച് ഇതായിട്ട് ചോദിക്കുമ്പോൾ നമുക്ക്
ഇതാ അതൊക്കെ ഇപ്പൊ ഇക്ക പറഞ്ഞ കേസൊക്കെ ആദ്യമായിരുന്നു. ആദ്യം നമുക്കിതുപോലെ ആ ഇതിൽ വന്ന സമയത്തൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നുമായിരുന്നു കേട്ടോ.
ആ
പിന്നെ പിന്നെ നമ്മളത് അത് ആക്സെപ്റ്റ് ചെയ്തു. കാരണം അവർക്കും അല്ലാതെ അവർക്കും നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സ് നമ്മൾ തുറന്നിട്ടേക്കാം, അല്ലെ പിന്നെ നമ്മൾ കമന്റ് ബോക്സ് ഓഫ് ആക്കി വെക്കണം.
ആ അറിയാൻ വേണ്ടി ചോദിക്കുന്നല്ലേ.
അങ്ങനെ നമ്മൾ ചെയ്യുന്നുമില്ല. അപ്പൊ പിന്നെ അവരെന്തായാലും അവരുടെ അഭിപ്രായങ്ങൾ വന്ന് കമന്റ് ഇടും.
അല്ല, പറഞ്ഞതിൽ ഒരു അഭിപ്രായത്തോടും ഇതൊന്നുമില്ല, പിന്നെ വിഷമമൊന്നുമില്ല. പിന്നെ ചില വാക്കുകളിൽ
ആ അത്രേ ഉള്ളൂ. ചില വാക്കുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ
കള്ളത്തരം എന്ന് പറയുമ്പോൾ നമ്മളെന്തോ നിങ്ങളെന്തോ മേടിച്ച് പറ്റിച്ചാ നിൽക്കണേ, അത് രസമില്ലല്ലോ, അത് രസമില്ലല്ലോ.
അത് ഒരാളെങ്ങാണ്ടാട്ടോ, ഒരു എന്തിനാ പേരൊക്കെ പറയുന്നത്.
അത് ഇത്രയും ചിന്ത. ആഷ്നയുടെ ചാനല്, ആഷ്നെ കൊണ്ട് നടക്കുന്ന ചാനൽ, അതിൽ ആരെല്ലാം കാണണം, ആരെല്ലാം ആർക്ക് ആരൊക്കെ ഇൻവൈ അതിലിരുത്തി സംസാരിപ്പിക്കണമെന്ന് അവളുടെ പേഴ്സണൽ തീരുമാനമാണ്. മനസ്സിലായില്ലേ? നമുക്ക് പെട്ടെന്ന് കയറിയിട്ട് ഇങ്ങനെ കയറി സംസാരിക്കാനൊന്നും അല്ല, സംസാരിക്കേണ്ട ആവശ്യമില്ലാന്ന്. കാരണം അവളുടെ ചാനലാണ്, അവളുടെ ഹസ്ബൻഡ് എന്ന രീതിയിൽ വല്ലപ്പോഴും വരുന്നു, കാണുന്നു, ഇതാണ്. എൻ്റെ ലൈഫ് വേറെയാണ്, അത് മനസ്സിലാക്കിയാൽ മതി. എൻ്റെ ലൈഫ് സോഷ്യൽ മീഡിയ അല്ല എൻ്റെ ലൈഫ്, എൻ്റെ ലൈഫ് വേറെയാണ്.
സോഷ്യൽ മീഡിയ അല്ല ഇക്കാടെ ലൈഫ്.
പക്ഷെ
ഇവിടെ വരുമ്പോ ഇങ്ങനെ ഓരോ വീഡിയോ റീല് അല്ലെങ്കിൽ എന്തെങ്കിലും കോമഡി വീഡിയോ ഒക്കെ ചെയ്യുന്നു എന്നുള്ളതല്ലാതെ ഇതേ ജീവിതം എന്ന് പറഞ്ഞ് എന്നെ നടക്കുന്ന എല്ലാം നിൽക്കുക.
അല്ല, അവളെ ഞാൻ കുറ്റപ്പെടുത്തില്ല, അവളുടെ ഒരു വരുമാന മാർഗ്ഗമാണ് അത്, അവള് ചെയ്യട്ടെ.
ആ എനിക്കൊരു വരുമാന മാർഗം കിട്ടി, ഞാനത് യൂസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഒരു പത്ത് വയസ്സിന്റെ വിദ്യാഭ്യാസം ഇല്ലാതെ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയ ആളല്ലല്ലോ.
മാസം മാസം.
പെട്ടെന്ന് എത്ര പഠിക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം പഠിച്ചു, റാങ്ക് ഹോൾഡറാണ്, എല്ലാം നമുക്കറിയുന്ന കാര്യങ്ങളാണ്, അല്ലാതെ ഉഴപ്പി നടന്നൊരു വ്യക്തിയല്ല. അപ്പം ഇങ്ങനെയാണ് കുറച്ച് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത്, അങ്ങനെ ചെയ്യട്ടെ. നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? നമുക്ക് ചെയ്യാൻ പറ്റാത്തത് അവർ ചെയ്യട്ടെ. ഇനി നല്ല രീതിയിലുള്ള വ്ളോഗ്സും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നുണ്ടല്ലോ, അത് വേറൊന്നും വരുന്നില്ലല്ലോ.
അതെ, ഒരു ഇപ്പം നമ്മൾ പലയിടത്തും കാണുകയാണ് ഈ എക്സ്പോസ് ചെയ്യുക, ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ, അത് മാത്രം ചിന്തിച്ചാൽ പോരെ. ആ പിന്നെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്ന പൈസയാണെങ്കിലും നമ്മൾ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ ഇന്ന് വരെ, അല്ലേ?
അതെ അതെ.
അല്ലാതെ ഒരു ഭയങ്കര ഒരു ലക്ഷറി ലൈഫ് ലീഡ് ചെയ്യാൻ
ലിപ്സ്റ്റിക്ക് മേടിക്കാൻ, മേക്കപ്പ് മേടിക്കാൻ, നല്ല കാര്യത്തിന് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
ചുമ്മാ പറയണ കേട്ടോ, ഞാൻ ഇതൊന്നും വാങ്ങിച്ചു കൂട്ടാറില്ല, വെറുതെ പറയണേ.
കുറെ ചുരിദാർ മേടിക്കാൻ,
ചുരിദാറൊക്കെ നമുക്ക് കൊളാബായിട്ടൊക്കെ
ടോപ്പൊക്കെ മേടിക്കാൻ, എന്നൊക്കെ പിന്നെ മാറി മാറി വരുന്നു ഫാൻസി കമ്മലുകൾ, നല്ല നല്ല കാര്യത്തിന് ഉപയോഗിക്കുന്നത്.
വെറുതെ കേട്ടോ, അതൊക്കെ വാങ്ങിക്കായിരുന്നു നേരത്തെ, ഇപ്പൊ അതൊന്നും വാങ്ങിക്കാറൊന്നുമില്ല. ഇപ്പൊ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് ഒന്നും വാങ്ങിക്കാനുള്ള
വെറുതെ തരി
ഇല്ല. ഇപ്പൊ ഫുള്ളേ ഫുള്ളേ സേവ് ചെയ്യാ, സേവ് സേവിങ്സ്.
അതെങ്കിലും നീ
അല്ലാതെ മനഃപൂർവ്വം നമ്മളിങ്ങനെ വേണമെന്ന് വെച്ചിട്ട് ചെയ്തൊന്നല്ല. അപ്പം ആർക്കേലും മാനസികമായിട്ട് എന്തെങ്കിലും ഇപ്പം ഇത്രയും നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾ ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് പോലും പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ കുറച്ച് പേർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം അവരോട് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ക്ഷമിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രണ്ടുപേരും.
അപ്പോൾ അതെ അതെ. അപ്പോൾ ഇനി വലിപ്പിക്കുന്നില്ല, നമുക്കിനി ഇത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ വേറൊരു വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ മാക്സ് കുറച്ച് നേരത്തെ പോസ്റ്റ് ചെയ്തിട്ട് ഇത് കഴിഞ്ഞിട്ട് മറ്റേ വീഡിയോ ഇന്ന് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതും എന്തായാലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് കണ്ടു കഴിഞ്ഞിട്ടുടനെ ആ വീഡിയോ നിങ്ങൾ കാണണം കേട്ടോ. പിന്നെ നമ്മൾ കാസർഗോഡ് നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതിൻ്റെ വ്ളോഗ് ഇവിടെ പെൻഡിങ് ആണ്. അത് പെൻഡിങ്ങിൽ വെച്ചിട്ടാണ് ഇത് ഇത്രയും എന്തായാലും ഇത് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് അടുത്ത ദിവസം പോസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വ്ളോഗ് കാണാം. ബൈ.